നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വന്യമൃഗങ്ങളുടെ വീഡിയോകൾ വളരെ പെട്ടെന്ന് കാഴ്ചക്കാർ ഏറ്റെടുക്കാറുണ്ട്. നേരിട്ട് കാണാനും അവയുടെ ദൈനംദിന രീതികൾ അറിയാനും കഴിയാത്തത് കൊണ്ടാകാം ഇത്തരം വീഡിയോകൾ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഇരകളെ പിടിക്കാൻ ഒരുങ്ങുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന വീഡിയോകളാണ് കാഴ്ചക്കാരിൽ കൗതുകവും അമ്പരപ്പവും ഒക്കെ സൃഷ്ടിക്കാറുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിൽ തന്റെ ഇരയെ കൗതുകത്തോടെ നോക്കി വീക്ഷിക്കുന്ന ഒരു പുള്ളിപ്പുലിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. റോഡ് മുറിച്ച് കടന്നെത്തുന്ന പുലി മറുവശത്തുള്ള തന്റെ ഇരയെ ശ്രദ്ധയോടെ നോക്കുന്നത് വീഡിയോയിൽ കാണാം. ശരിക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാകാം പിന്നീടുള്ള പുലിയുടെ നോട്ടം രണ്ടു കാലിൽ നിന്നാണ്. രണ്ടു കാലിൽ ഇരുന്ന് നോക്കിയ ശേഷം പിന്നീട് രണ്ട് കാലിൽ നിന്ന് ഉയർന്നു പൊങ്ങി നോക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഭൂമിയിലെ ഏറ്റവും വൈവിധ്യമാർന്ന ജീവികളിലൊന്നാണ് പുള്ളിപ്പുലികൾ എന്ന് അടിക്കുറിപ്പ് കൊണ്ട് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉദ്യോഗസ്ഥനായ പ്രവീൺ കൊസാൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട വീഡിയോയാണിത്.